നല്ല ഉറക്കം നല്ല ആരോഗ്യം നൽകും. ആഹാരം കഴിക്കുന്നതും അല്ലെങ്കിൽ ശ്വസിക്കുന്നതും പോലെ പ്രധാനമാണ് ഉറക്കവും. വേണ്ടത്ര ഉറങ്ങാത്തത് ശരീരത്തിന് ക്ഷീണം തോന്നുക മാത്രമല്ല, ഉൽപ്പാദനക്ഷമത കുറക്കുകയും ചെയ്യും. എല്ലാ ദിവസവും മതിയായ ഉറക്കം ശരീരഭാരം കുറക്കാനും ഓർമ്മശക്തി മെച്ചപ്പെടുത്താനും ദേഷ്യം കുറക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. സമ്മർദ്ദം, വിഷാദം, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ പല പ്രശ്നങ്ങൾക്കും കാരണം ഉറക്കമില്ലായ്മയാണ്. ഉറക്ക കാലയളവിനൊപ്പം ഉറക്കത്തിന്റെ ഗുണനിലവാരവും ഒരുപോലെ പ്രധാനമാണ്. നല്ല ഉറക്കത്തിനും ആരോഗ്യത്തിനും ഉറങ്ങാനും ഉണരാനും അനുയോജ്യമായ സമയമുണ്ടോ? ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. സൂര്യന്റെ അസ്തമയത്തിനും ഉദയത്തിനും അനുസൃതമായി ഉറങ്ങുന്നതിന് രാത്രി 10 മണിയും ഉണരുന്നതിന് രാവിലെ 6 മണിയുമാണ് അനുയോജ്യമായ സമയം. രാത്രി 8 മുതൽ 12 വരെ ഉറങ്ങുന്നത് മതിയായ ഉറക്കം നൽകുമെന്ന് ചില വിദഗ്ധർ പറയുന്നു. പുലർച്ചെ 2 മണി മുതൽ 4 മണി വരെയുള്ള സമയത്താണ് ഏറ്റവും നല്ല ഉറക്കം കിട്ടുക. അതിനാൽ ഈ സമയത്ത് ഉറങ്ങിയെന്ന് ഉറപ്പാക്കുക. ഈ സമയത്ത് നന്നായി ഉറങ്ങുന്നില്ലെങ്കിൽ ഉച്ചയ്ക്ക് 1 മണി മുതൽ 3 മണി വരെ ഉറങ്ങാം.